രാജ്യം കാത്തിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ആരംഭിച്ചപ്പോൾ തന്നെ കേരളത്തിൽ യുഡിഎഫിന് ലീഡ്. ആദ്യ ലീഡ് നില പുറത്തു വന്നപ്പോൾ ഏഴിടത്ത് LDFും ഒരിടത്ത് NDAയും ശേഷിക്കുന്നിടത്ത് UDFുമാണ് മുന്നേറ്റം നടത്തുന്നത്. പോസ്റ്റൽ വോട്ടുകളാണ് ഇപ്പോൾ എണ്ണുന്നത് എന്നാണ്. ആറ്റിങ്ങൽ, കൊല്ലം, മാവേലിക്കര, ചാലക്കുടി, ആലത്തൂർ, പാലക്കാട്, കാസർഗോഡ് എന്നിവിടങ്ങളിലാണ് LDF lead ചെയ്യുന്നത്. രാഹുൽ ഗാന്ധി, ഹൈബി ഈഡൻ തുടങ്ങിയവർ മുന്നിലാണ്. രാഹുൽ ഗാന്ധിയുടെ ലീഡ് മൂന്നക്കമായി. തിരുവനന്തപുരത്ത് NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറാണ് ലീഡ് ചെയ്യുന്നത്. കേരളം ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന തൃശൂരിലെ ലീഡ് നില ഇതുവരെ അറിവായിട്ടില്ല. വോട്ടെണ്ണൽ ഒരു മണിക്കൂർ പിന്നിടുമ്പോൾ തന്നെ രാജ്യം എങ്ങോട്ടെന്ന സൂചന ലഭ്യമാകും. ഉച്ചതിരിഞ്ഞ് ചിത്രം തെളിയും. രാജ്യം ആര് ഭരിക്കുമെന്ന് ഉറപ്പാകും. ഹാട്രിക് ലക്ഷ്യമിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP NDA തെരഞ്ഞെടുപ്പിനെ നേരിട്ടപ്പോൾ ഇന്ത്യയെ തിരിച്ചുപിടിക്കാനെത്തിയതാണ് ഇന്ത്യ സഖ്യം. എന്തായാലും ഒരു അട്ടിമറി പ്രതീക്ഷാ വിജയം നേടാനാകുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഇന്ത്യ സഖ്യം. എന്തായാലും UDF 10, LDF 7, BJP 0 എന്നിങ്ങനെയാണ് ഇപ്പോൾ ലീഡ് നില പോയിക്കൊണ്ടിരിക്കുന്നത്.